നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. Brazil ഇൻ്റെ സെപ്റ്റംബർ മാസത്തിലെ വേൾഡ് കപ്പ് ക്വാളിഫയർ മത്സരങ്ങൾക്കുള്ള സ്ക്വാഡിനെ കോച്ച് Carlo Ancelotti ഇന്നലെ അർദ്ധരാത്രി പ്രഖ്യാപിച്ചു. ആ സ്ക്വാഡിൽ Neymar Jr ഇല്ല, Rodrygo ഇല്ല, അങ്ങനെ പല പ്രമുഖ താരങ്ങളുമില്ല. നെയ്മറെ ടീമിലേക്ക് എടുത്തേക്കുമെന്ന വാർത്തകളുണ്ടായിരുന്നെങ്കിലും ഗ്ലോബോ റിപ്പോർട്ട് ചെയ്തിരുന്നു നെയ്മർക്ക് കഴിഞ്ഞ ആഴ്ച ചെറിയ പരിക്കിൻ്റെ പ്രശ്നങ്ങൾ ഉണ്ടായിട്ടുണ്ട് എന്ന്. നമ്മളത് വാർത്ത റിപ്പോർട്ട് ചെയ്തിരുന്നു, നെയ്മർക്ക് പരിക്കിൻ്റെ പ്രശ്നങ്ങളുണ്ട് എന്ന്. പക്ഷേ അത് റിപ്പോർട്ട് ചെയ്തപ്പോൾ പലരും വന്ന കമൻറ്റിൽ അങ്ങനെയൊന്നുമില്ല, ഫേക്കാണ്, കള്ളം പടച്ചു വിടുകയാണ്, മസിൽ സ്ട്രെങ്തൻ പരിപാടി മാത്രമാണ് ചെയ്യുന്നത്, നീ കള്ളം പടച്ചു വിടുകയാണെന്നൊക്കെ കമൻ്റ് ഇട്ടിരുന്നു. ഇപ്പോൾ Ancelotti തന്നെ പറയുന്നു നെയ്മർക്ക് പരിക്കിൻ്റെ പ്രശ്നങ്ങളുണ്ട്, അതാണ് സ്ക്വാഡിൽ ഉൾപ്പെടുത്താത്തതെന്ന്. ഏതായാലും നമ്മളന്ന് ഗ്ലോബോയുടെ വാർത്തയാണ് ഉദ്ധരിച്ചിരുന്നത്. Brazil ഇലെ ഏറ്റവും ക്രെഡിബിൾ ആയിട്ടുള്ള മാധ്യമമാണ് ഗ്ലോബോ. അപ്പോൾ പിന്നെ ഗ്ലോബോയേക്കാൾ വിവരം ബ്രസീലിയൻ ഫുട്ബോളിൽ ഉള്ളവരുണ്ടെങ്കിൽ, ഇവിടെ ഉണ്ടെങ്കിൽ പിന്നെ ഒന്നും പറയാനില്ലെന്നേ കാര്യത്തിൽ പറയാനുള്ളൂ. ഇപ്പോൾ Ancelotti തന്നെ സ്ഥിരീകരിക്കുന്നു നെയ്മർക്ക് പരിക്കിൻ്റെ പ്രശ്നങ്ങളുണ്ടെന്ന്. ഇനി Ancelotti കള്ളം പറഞ്ഞെന്ന് ഇവിടെ ഉള്ളവർ പറയുമെന്ന് അറിയില്ല. എന്തായാലും Ancelotti ഇന്നലെ സ്ക്വാഡൊക്കെ പ്രഖ്യാപിച്ചിട്ട് മാധ്യമങ്ങളോട് കാര്യങ്ങൾ വിശദീകരിക്കുമ്പോൾ അദ്ദേഹത്തോട് ചോദിച്ചു, റോഡ്രിഗോയോടും നെയ്മറോടുമൊക്കെ എന്തുകൊണ്ട് സ്ക്വാഡിൽ ഉൾപ്പെടുത്തിയില്ല എന്നുള്ളത് വിശദീകരിച്ചിട്ടുണ്ടോ എന്ന്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ മറുപടി, ഞാൻ റോഡ്രിഗോയോട് സംസാരിച്ചിട്ടില്ല, നെയ്മറോടും സംസാരിച്ചിട്ടില്ല. അവർക്ക് രണ്ടുപേർക്കും പെർഫെക്റ്റ്ലി അറിയാം എന്താണ് ദേശീയ ടീമിൻ്റെ ഐഡിയ എന്ന്. വളരെ കൃത്യമാണ്. ദേശീയ ടീമിൽ കളിക്കണമെങ്കിൽ ഹൺഡ്രഡ് പെർസെൻറ്റ് ഫിസിക്കലി ഫിറ്റ് ആവണം, ഗുഡ് ഫിസിക്കൽ കണ്ടീഷനിലാവണം. ഞാനത് നേരത്തെയും പറഞ്ഞിട്ടുള്ള കാര്യമാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ അവരെ വിളിച്ച് അല്ലെങ്കിൽ ആരെയും വിളിച്ച് എനിക്ക് തീരുമാനം എക്സ്പ്ലെയിൻ ചെയ്യേണ്ട കാര്യമില്ല എന്നാണ് Carlo Ancelotti പറയുന്നത്. അതായത് ദേശീയ ടീമിൽ കളിക്കാൻ വരണമെങ്കിൽ ഹൺഡ്രഡ് പെർസെൻറ്റ് ഫിസിക്കലി ഫിറ്റ് ആവണം, ഇതാണ് നയം. ഇത് ഓരോ താരങ്ങൾക്കും അറിയാം. അതുകൊണ്ട് ഫിസിക്കലെ ഫിസിക്കലി ഫിറ്റ് അല്ലാത്തവരെ ടീമിലേക്ക് എടുക്കില്ല. പിന്നെ ടീമിലേക്ക് എടുക്കാത്തവരോടൊക്കെ വിളിച്ച് ഇങ്ങനെ ഇതുകൊണ്ടാണ് എടുക്കാത്തതെന്ന് എക്സ്പ്ലെയിൻ ചെയ്യാൻ തന്നെ കൊണ്ടാവില്ല, അങ്ങനെ ഒരു പരിപാടിയില്ല എന്ന് തന്നെ Ancelotti വ്യക്തമാക്കുന്നു. ഒപ്പം അദ്ദേഹം ഒരു കാര്യം കൂടി പറയുന്നുണ്ട്, ഇനി അവർക്ക് എക്സ്പ്ലനേഷൻ വേണമെങ്കിൽ അവർക്ക് എന്നെ വിളിക്കാം. ഇപ്പം റോഡ്രിഗോയുടെ കയ്യിൽ എൻ്റെ നമ്പറുണ്ട്, അവരെന്നെ കോൺടാക്ട് ചെയ്തോട്ടെ. നെയ്മറുടെ കയ്യിൽ എനിക്കറിയില്ല, എൻ്റെ നമ്പർ ഉണ്ടോയെന്ന് അറിയില്ല, ഉണ്ടെന്ന് ഞാൻ കരുതുന്നു. വേണമെങ്കിൽ എന്നെ വിളിക്കാം, എന്നെ വിളിച്ചാൽ ഞാൻ കാര്യം വിശദമാക്കാം എന്നാണ് Ancelotti പറയുന്നത്. വളരെ കൃത്യമാണ് ആഞ്ചലോട്ടിയുടെ നിലപാട്. ഹൺഡ്രഡ് പെർസെൻറ്റ് ഫിസിക്കലി ഫിറ്റ് അല്ലാത്തൊരു കളിക്കാരനെ ദേശീയ ടീമിലേക്ക് എടുക്കില്ല, ഫുള്ളി ഫിറ്റ് ആണെങ്കിൽ മാത്രമേ പരിഗണിക്കുകയുള്ളൂ. അതുപോലെ തന്നെ ടീമിലെടുക്കാത്ത താരങ്ങളൊക്കെ വിളിച്ച് അതിനി ആര ആരാണെങ്കിലും വിളിച്ച് എക്സ്പ്ലനേഷൻ കൊടുക്കാൻ തനിക്കാവില്ല. അങ്ങനെ വേണമെന്നുള്ളവർ തന്നെ വിളിച്ചാൽ കാര്യം വിശദീകരിക്കുകയും ചെയ്യാമെന്ന് Ancelotti നിലപാടെടുക്കുന്നു. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.